തെങ്ങിന്റെ മുകളിൽ കയറി എങ്ങനെയാ കള്ള് ചെത്തിയെടുക്കുക?
ചേരി വെച്ച് കെട്ടും ആദ്യം തന്നെ. ചേരി വെച്ച് കെട്ടിയതിന് ശേഷം ഞങ്ങൾ ഈ ഇറന്ന് വീഴാറായ കൊലേൻ്റെ എളുപ്പമുള്ള കൊലയാണ് എടുക്കുക. അത് 14-15 ദിവസം ഞങ്ങൾ ഒരു 5 മിനിറ്റ് ഒരു ദിവസം തല്ലും, 4 സൈഡിലായിട്ട്. അങ്ങനെ രണ്ടാമത്തെ ദിവസം ഞങ്ങൾ ആദ്യത്തെ ദിവസം മെല്ലെ തല്ലും, രണ്ടാമത്തെ ദിവസം ഒരു കുടുക്കിട്ട് തല്ലും, ഇതിൻ്റെ ചുണ്ടരിയും. അതിന് ശേഷം ഒരു 3-5 ദിവസം കഴിഞ്ഞാൽ, ഒരു 7 ദിവസം കഴിഞ്ഞാൽ രാവിലെയും വൈകുന്നേരമായിട്ട് 2 നേരം കയറും. അപ്പോഴത്തേക്ക് ഇങ്ങനെ ചെറുങ്ങനെ തുളി ഇങ്ങനെ പൊന്തും. അപ്പോൾ ഒരു കളിമണ്ണ് എന്ന് പറഞ്ഞ ചെറിയൊരിതുണ്ട്, അത് ഇതിൻ്റെ മേലെ പുരട്ടും. പിന്നെ അവിടെ 2 ദിവസം കഴിഞ്ഞാൽ ഞങ്ങൾ ഓല വെച്ച് മാട്ടിയിടും. ഇത് തെങ്ങുമ്മ കയറി ചെത്ത് പഠിച്ചാലാണ്, ഇനി ചെറിയൊരു സാങ്കേതിക വിദ്യയാണിത്. ഇത് ഓരോരുത്തർ ഇപ്പം 100 ആൾ ഈ തൊഴിൽ പഠിച്ചാൽ 10 ആൾക്ക് ഭയങ്കര ഇതൊരു കൈപ്പുണ്യം കൂടിയുള്ളത്. എല്ലാവർക്കൊന്നും ഇത് ശരിയാവില്ല. ഇത് ചില അപൂർവ ആൾക്കാർക്കാണ് ഇതിൽ വിജയിച്ചു പോകും. പിന്നെ ഈ ഉയരത്തേക്ക് കയറണം, ഭയങ്കര ഉത്തരവാദിത്തമുള്ള പണിയാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു ഇതാണ്.